വാട്സാപ്പ് യൂട്യൂബ്. ഞാനിപ്പോൾ മള്ളക് ചലഞ്ചും കാര്യങ്ങളും ജസ്റ്റ് പാട്ട് മാത്രമായിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം കാരണം രാവിലെ എനിക്ക് ഇറങ്ങാൻ മടിയായിരുന്നു, അതിനുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാരണമില്ല, സത്യം പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓർഡർ വന്നു. ഇപ്പോൾ സമയം പറയുകയാണെങ്കിൽ ഒമ്പത് മണി കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ആറ് ഓർഡർ എടുത്ത് കഴിഞ്ഞു. പിന്നെ ക്യാമറ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒമ്പത് മണിക്ക് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ബസ്സിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഈ ഓർഡറാണ് എനിക്ക് നേരെ എലത്തൂർ ഭാഗത്തേക്ക് പോകാനുള്ളത്. ഏകദേശം നൂറ്റി ഇരുപത് രൂപ എങ്ങെന്താണ് കാണിച്ചിട്ടുള്ളത്. കറക്റ്റ് എന്നോട് മറന്നേ. ഒക്കെ എന്തായാലും ഞാൻ വീഡിയോ കഴിയുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി അപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. നേരെ മെയ് ഫ്ലവറിനാണ് എടുക്കാനുള്ളത്. മെയ് ഫ്ലവറിന് വെച്ചിട്ട് നേരെ എനിക്ക് പോകാനുള്ളത് എലത്തൂർ ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പോൾ എടുക്കാൻ വേണ്ടി പോകാം. അതുപോലെ Swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്ത ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ എൻ്റെ താഴെ കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാണ്ട് ഫുഡ് ഇതുവരെ റെഡി ആയിട്ടില്ല. സംഭവം എനിക്കിപ്പോൾ ഓർഡർ വന്നിട്ടേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഫുഡ് റെഡി ആവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും പോയി നോക്കാം. ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തി, മെയ് ഫ്ലവറിലെത്തി, ഫുഡ് റെഡി ആയിട്ടുണ്ട്. അതിനുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. One zero zero three അഞ്ചൊക്കെ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ. ഇനിയിപ്പോൾ നേരെ എനിക്ക് പോകാനുള്ളത് ആദ്യം ഒന്ന് പിക്കപ്പ് ചെയ്ത് സീറോ ഫോർ ഫോർ ത്രീ ഓ ഇനി പോകുന്ന പോകാനുള്ള എനിക്ക് എത്ര കിലോമീറ്റർ? അമ്പാ, ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ മക്കളെ. എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ക്യാഷ് വാങ്ങണമല്ലോ. ആ lock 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 lock. ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ നിന്ന് എനിക്ക് ഒമ്പത് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പോകാനുള്ളത്. പോരാത്ത ഇതാണ് ക്യാഷ് ഓൺ ഡെലിവറി. അത് എണ്ണൂറ്റൻപത് രൂപ ക്യാഷ് ഓൺ ഡെലിവറി വാങ്ങണം. സംഭവം ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ ഒരു നല്ല കാര്യമാണ്. കാരണം നമുക്ക് കമ്പനി അഡ്വാൻസ് തരുന്ന പോലൊക്കെ കൂട്ടാം. പക്ഷെ ക്യാഷ് ഓൺ ഡെലിവറി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പൈസ ചിലവായിട്ട് പിന്നെ ലൂപ്പ് പെട്ടു. അതാണ് പ്രശ്നം. അതിനോട് എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡർ തീരെ ഇഷ്ടമല്ല. എന്താ പറയുക, ക്യാഷ് ഓൺ ഡെലിവറി കാണുമ്പോൾ ഓ സീനായല്ലോ, ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ എന്നുള്ള മൈൻഡിൽ പോയി എനിക്ക്. അതാ സീൻ എനിക്ക്. ഗായ്സ്, സമയം ഇപ്പം നോക്കുകയാണെങ്കിൽ ഒമ്പത് ശ്രദ്ധിച്ചില്ല കേട്ടോ പുള്ളിക്കാരനെ. ഞാൻ ഞാൻ ഫോൺ നോക്കിയായിരുന്നു. സീൻ ഇപ്പം തന്നെ പുള്ളിക്കാരനെ മേത്തം കയറി ഇരുന്നാനെ. നോക്കിയപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒമ്പതര ആയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേന് കക്കോടി ടൗൺ ഫുള്ള് ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങല്ല, ഉറങ്ങാന്ന് വെച്ചാൽ കടകളൊക്കെ ക്ലോസ് ചെയ്ത് എല്ലാവരും പുറകെ പോയി എന്ന് തോന്നുന്നു. ആ ആയില്ലേ, അതൊരു ടൈമൊക്കെ ആയില്ലേ? ശരിയാ, ഒമ്പതരക്കെ ആകുമ്പോൾ എല്ലാം ക്ലോസ് ചെയ്യുന്ന ടൈമാണല്ലോ. ഓ ഓ ഓ ഓ.
ഓ എനിക്ക് എന്താ അറിയില്ല, ഒരു ഒമ്പത് മണി ഒമ്പതര ആയി കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു വിശപ്പാണ്. ഞാൻ അപ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് ഇറങ്ങുകയാണെങ്കിലും വല്ലാത്ത വിശപ്പ്, എന്താ അറിയില്ല, വിശപ്പും ദാഹമൊക്കെ. ഇനി ഒരു അസുഖം എങ്ങാനാണോ ആർക്കറിയാം. എന്തോ കുറച്ചായി ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ തുടങ്ങിയത് ഒമ്പത് മണി ഒമ്പതരക്കെ ആകുമ്പോൾ ഉറക്കം വരിക, പിന്നെ വിശപ്പ് വരിക, ഇതൊക്കെ ഇപ്പോൾ അവസ്ഥ. ഗൈസ് എൻ്റെ മാപ്പിലേ ഞാൻ ഇപ്പോൾ പോകുന്ന സ്പീഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുക ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാറ് കേട്ടോ കാട്ടുന്നത്. പക്ഷെ എൻ്റെ ഇതിൽ നോക്കുന്ന സമയത്ത്, എൻ്റെ ഡിസ്പ്ലേ നോക്കുന്ന സമയത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് കാട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും ഏതാണ് കറക്റ്റ്, മാപ്പാണോ അതോ സൈക്കിളിൻ്റെ ഡിസ്പ്ലേ ആണോ അറിയോ? ആയുസ് ഇത് ഓടിയിട്ട് ഓടിയിട്ട് എത്തുന്നില്ലല്ലോ. അത് ഒമ്പത് കിലോമീറ്റർ ഒന്നും അല്ല, അതിലും കൂടുതൽ ഉണ്ട് കേട്ടോ. എത്ര നേരെ ഓടുന്നത് എൻ്റെ മോനെ. ഇവിടെ ആയുസ് ചെറിയ പണി കിട്ടിയുണ്ട്. സംഭവം അതല്ല കേട്ടോ വഴി. ആ വഴി പോയാൽ അവരുടെ വീട്ടിലെത്തൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി ഹോളോ ബ്രിക്സിൻ്റെ ഇത് വഴി കണ്ടുപിടിക്കണം. ഹോളോ ബ്രിക്സിൻ്റെ ഗൈസ് അങ്ങനെ ഓ ഇത് കിട്ടിട്ടോ. അവർ ഈ ഹോളോ ബ്രിക്സ് പറഞ്ഞു. ഇവിടെ ഒരു ഹോളോ ബ്രിക്സിൻ്റെ ഷോപ്പുണ്ട്, ഷോപ്പല്ല ഒരിത്. അപ്പോൾ അവർ പൊതുവഴി അല്ലാന്ന് പറഞ്ഞ ബോർഡ് വശം കാണിച്ചു തരാം, കാണണ്ടറിയില്ല. ഭയങ്കര ഭയങ്കര പെട്ടെന്ന് കാണിച്ചു, പെട്ടെന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലത്താണ് പൊതുവഴി അല്ല ഉള്ള ബോർഡുള്ളത്. ഇതാണ് അവരുടെ ലാൻഡ്മാർക്കായിട്ട് പറഞ്ഞത്. ഈ പൊതുവഴിയല്ല വേണ്ട, ഈ മാവിൻ്റെ അടക്ക് വേണ്ട, ഈ ഇരുട്ടത്തു നിന്നുള്ള ബോർഡാണ് ഇവർ ലാൻഡ്മാർക്കായി പറഞ്ഞത്, ഇത് പൊതുവഴിയല്ല എന്ന്. നല്ല ലാൻഡ്മാർക്ക്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല ലാൻഡ്മാർക്ക് അല്ലേ. ഇന്നത്തെ ഓരോ ലാൻഡ്മാർക്ക് പറയാം നമ്മൾ എന്ത് പറയാനാ. ഇതിനൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം തേരാ പല നടക്കുന്നത്. ഇത് പൊതുവെ എല്ലാ ബോർഡ് അവർ ലാൻഡ്മാർക്ക് പറയുമ്പോൾ വിചാരിച്ച് പെട്ടെന്ന് കാണാൻ പറ്റുന്നൊക്കെ ഇത് ബോർഡ് അയക്കുന്നു. പക്ഷേ ഇതേതോ ഉള്ളിലേക്ക് ഒരു മാവിൻ്റെ ഒക്കെ ഇടയിൽ കൊണ്ട് ഇത് വെച്ച് എന്ത് ചെയ്യാനാ എൻ്റെ അപ്പുറം വേറെ ഹോളോ ബ്രിക്സിൻ്റെ ഷോപ്പുണ്ടായിരുന്നു. അയ്യോ എന്നിട്ട് ഗൈസ് നെറ്റ് കിട്ടുന്നില്ലെങ്കിൽ ലാസ്റ്റ് വീട് മാറിട്ട് എവിടെ അവരാ നീ വഴിക്ക് വന്നാൽ ലാസ്റ്റ് ഒരു വീടാണെന്ന് പറഞ്ഞിട്ടോ. വല്ലാത്ത ലാസ്റ്റ് പോയത്. എടാ ഇതിലേതാ വീട്? ഇതായിരിക്കും. ആ അങ്ങനെ ഗൈസ് എൻ്റെ ആ ഒരു ഓർഡർ ഡെലിവറി കഴിഞ്ഞിട്ടോ. ഓക്കെ, അവർ ക്യാഷ് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, അവർ ഓൺലൈൻ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ടോ. അതുകൊണ്ട് നമ്മൾ കഴിച്ചിലായി. കഴിഞ്ഞിപ്പോൾ ഇവിടെ വന്നാലും ഓർഡർ എന്തായാലും കിട്ടൂല, പട്ട് പോസ്റ്റ് ആയിരിക്കും, നല്ല പോസ്റ്റ് ആയിരിക്കും. മുന്നൂറ്റി ആറായി, മുന്നൂറ്റി ആറ് പോരെ സൈമ. ഇന്നൊരു അഞ്ഞൂറെങ്കിലും എത്തിക്കണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങോട്ട് പോയാൽ കുറച്ച് ഓഫ് റോഡാട്ടോ. കണ്ട ഫുള്ള് ചരളും പൊളിഞ്ഞ റോഡാണ് സീന്.
അപ്പോൾ ഈ ഒരു വഴി കൂടെയൊക്കെ ഞാൻ വന്നത്. ഇത് കയറ്റം കണ്ടില്ലേ, ഓഫ് റോഡ്. ഇത് നമുക്കെന്ത് ഓഫ് റോഡ് ഇല്ലേ, ഏത് മൂഡ് ഒക്കെ. അപ്പം എന്തായാലും ആ അത് ഇനിയിപ്പം എന്ത് ചെയ്യും മോനെ. ആ
ഇതിനെന്ത് വില ഉണ്ട്?
ഇതിന് മുപ്പത്താറ്
മുപ്പത്താറ്. ഇത് എത്ര മണിക്കൂർ കിട്ടും?
അമ്പത് കിലോമീറ്റർ.
അമ്പത് കിലോമീറ്റർ ഒരു ഫുൾ ചാർജ്.
ആ
ബാറ്ററിയുടെ ബാറ്ററി ഇതിൽ തന്നെ.
ഇതാ
ആ ആ ആ കേട്ടൊക്കെ അങ്ങനെ കയറി പോകും.
ഇതൊക്കെ സുഖമായിട്ട് കയറും, കയറ്റം സുഖമായിട്ട് കയറും.
ഇത് നിങ്ങളിപ്പോൾ എന്ന് കയറിയാ
ഇത് ഞാൻ നടക്കാവ്
അവിടെ നിന്ന് ഇങ്ങനെ ചവിട്ടി കയറിയാ ചവിട്ടല്ലേ?
വേണേ ചവിട്ടാ,
ആ
ചവിട്ടിയ ചാർജ് ആവുമോ?
ഇല്ലല്ല ചാർജ് ആവില്ല.
ചാർജ് ചവിട്ടിയാ അല്ലാണ്ട് ചാർജ് ഇല്ലാണ്ട് നീങ്ങും.
ആ അല്ലേ സാ ചാർജ് തീർന്ന സാധാ സൈക്കിൾ വല്ല ഓട്ടാ.
ആ ആ ആ നമ്മളെ പഴയ ലൂനായിരിക്കും.
ആ,
ആ അതന്നെ
സംഭവം ഇതിൻ്റെ കൂടെ ഉള്ള
അമ്പത് കിലോമീറ്റർ. അത് പമ്പോ?
ആ
അല്ല, അത് ഞാൻ ഇനി അഥവാ പഞ്ചറായാലും വീട്ടിലിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന.
ആ ആ
വെയിറ്റും ഇല്ലല്ലോ.
ഇല്ല, ആ അത് ചെറുതാ. ഇതല്ലേ
ടയറിനുള്ളിലേക്ക്
ഇതല്ലേ ആ അത് ഷോർട്ട് നടക്കാവ്.
ഇതിപ്പോ അങ്ങനെ നടക്കാവുന്ന വരാ. ഇനിയിപ്പോ അങ്ങോട്ട് തന്നെ പോവാ.
ആ ആ
എന്നാ കേട്ടോ.
നേരെ ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും പമ്പ് എന്താണെന്ന് അറിയണ്ടത്, എന്തിനാണ് പമ്പ് എന്ന് അറിയേണ്ടത്. ആദ്യം സൈക്കിളിൻ്റെ കാര്യം നിൽക്കൂ, പിന്നെ സൈക്കിളിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചോദിക്കുന്നത് പമ്പ് എന്തിനാന്നാ. അതാണ് കേട്ടോ. അപ്പോൾ കേട്ട് കേട്ട് മടുത്ത് എൻ്റെ അമ്മേ. ഇനിയിപ്പം എവിടേക്ക് പോകണം? എനിക്ക് നടക്കാവിലേക്ക് പോകണം. ഇനി ഇപ്പം ഇതുവരെ എനിക്ക് മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ ആയിട്ടുള്ളൂ. ഇനി ഒരു നൂറ്റമ്പത് രൂപ കൂടെ നമുക്ക് ആക്കണം, അതാണ് ടാർഗറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചാണ്, നമുക്ക് ഇപ്പോൾ സാധാ സൈക്കിൾ, അതായത് ഇലക്ട്രിക് സൈക്കിള് അല്ലാണ്ട് നമുക്ക് സാധാ ഗിയർ സൈക്കിൾ അതൊക്കെ എടുത്ത് ഇറങ്ങിയാൽ എന്താ അവസ്ഥ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. എനിക്ക് പേഴ്സണൽ മെസ്സേജ് വന്നതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഒരു കാര്യത്തിൽ ഒരുപാട് പേർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടത്. സംഭവം എന്താ വെച്ചാൽ എന്നിട്ട് ഇറങ്ങാൻ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇതിന് മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ ഒന്നുമല്ല കേട്ടോ, കുറേ കുറേ ഇറങ്ങിയത് സാ സാധാ സൈക്കിളിൽ. എനിക്കൊരു സൈക്കിളും കൂടെ ഉണ്ട്. അപ്പോൾ ആ സൈക്കിളിൽ ഞാൻ ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, എൻ്റെ അല്ല എൻ്റെ ഫ്രണ്ടിൻ്റെ. അപ്പോൾ അതിൽ ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഇറങ്ങിയ ടൈം എന്താ വെച്ചാൽ എന്താ പറയുക, ഗിയർ സൈക്കിളാണ്, പത്ത് ഗിയർ സൈക്കിളാണ്. അതിൽ എൻ്റെ മോൻ നമുക്ക് ഈ സാധാ നമ്മൾ ഇലക്ട്രിക് സൈക്കിൾ ഓട്ടുന്ന പോലെ അല്ല അത്, അത് ഭയങ്കര കഷ്ടപ്പാടാണ്. പ്രത്യേകിച്ച് നമുക്ക് ലോങ്ങൊക്കെ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ അണ്ടകടാ കീറിപ്പോവും, അത്രയും സീനാ. ഇപ്പം സാധാ സൈക്കിൾ എല്ലാവരും വിചാരിക്കും ഇറങ്ങാ കുഴപ്പമില്ല, പിന്നെ വല്ലാണ്ട് ലേറ്റ് ആവും ചെയ്യും കേട്ടോ മറ്റേ സൈക്കിള്. അപ്പോൾ സാധാ എല്ലാവരും വിചാരിക്കും ആ സൈക്കിൾ ഓക്കെ കുഴപ്പമില്ല, ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇറങ്ങുന്നത് പിന്നെ എന്തുകൊണ്ട് സാധാ സൈക്കിൾ ഇറങ്ങിക്കൂടാന്ന് വിചാരിക്കും. പക്ഷേ ഇലക്ട്രിക് നമുക്ക് മോട്ടറിൻ്റെ സപ്പോർട്ടും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് അത്ര ഒരു പ്രശ്നം വരുന്നില്ല. ഏത് സൈക്കിൾ ഓട്ടിക്കാൻ പ്രശ്നം തീരെയില്ല എന്നല്ല, എഫേർട്ട് കുറച്ച് എടുക്കണം. പക്ഷേ നമ്മൾ സാധാ സൈക്കിളിനെ വെച്ച് നോക്കുന്ന സമയത്ത് അത്ര എഫേർട്ട് നമുക്ക് വരുന്നത്. സാധാ സൈക്കിൾ ഓട്ടുന്നതിൻ്റെ ഒരു പത്തിലൊരു മൂന്ന് ശതമാനം എഫേർട്ടൊക്കെ നമ്മൾ ഇതിലെടുത്താൽ മതി. പക്ഷെ സാധാ സൈക്കിള് വൻ സീനാ ഓടിക്കാൻ വെച്ചാൽ. ആ കണ്ണു പോയി കണ്ണു പോയി കണ്ണു പോയി എന്തോ കണ്ണു പോയി എന്താ പറയാൻ കണ്ണു പോരോ. ഓക്കെ, അപ്പോൾ സാധാ സൈക്കിളിൽ Swiggy ഡെലിവറി പോകാന്നൊക്കെ പറഞ്ഞാൽ വൻ സീനാ അത് പറഞ്ഞല്ലോ. നമുക്കിപ്പോൾ ഈ സാധാ സൈക്കിളിലൊക്കെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പതിനേഴ് കിലോമീറ്റർ കിട്ടിയാൽ നമ്മൾ ഊപ്പാട് ഇളകാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥ കിട്ടോ. അപ്പം എന്നോട് ഒരാൾ ചോദിച്ചുള്ളൂ, അപ്പോഴാണ് എനിക്ക് മനസ്സിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മൾ സാധാ സൈക്കിൾ ഇറങ്ങുമ്പോൾ ഭയങ്കര പ്രശ്നമായി. പിന്നെ അത്രയും ഫിസിക്കൽ ഒരാളാണ് എന്നുണ്ടെങ്കിലും പിന്നെ അത്ര നല്ല സൈക്കിളാണ് അത്ര നല്ല സൈക്കിളാണ് എന്നുണ്ടെങ്കിലും ഇറങ്ങാൻ പ്രശ്നമില്ല. പക്ഷെ അതല്ല, നമ്മളെ അണ്ടകടാകം കീറും ഉള്ളത് പറയാലോ. ഗൈസ്, ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ സൈക്കിൾ പഞ്ചറായോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ. പഞ്ചറായി. ആ സൈക്കിൾ ഇങ്ങനെ ബാക്ക് ടയർ വല്ലാണ്ട് പൊളയുന്നുണ്ടേ. അത് കണ്ടപ്പോഴാണ് കാറ്റ് കുറവാന്ന് എനിക്ക് മനസ്സിലായത്. എന്തായാലും റോഡൊന്ന് കൊളുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ബാക്കി പഞ്ചറായത്. എത്ര കാര്യം ശ്രദ്ധിച്ചത്, എൻ്റെ ഫ്രണ്ട് ടയർ, അതായത് ഈ കാണുന്ന ടയർ ഇതുവരെ പഞ്ചറായിട്ടില്ല. പഞ്ചറായി ഫുൾ ഇതാ ബാക്ക് ടയറാണ്. എത്ര ഒരു ഏഴെട്ട് പ്രാവശ്യം മിനിമം പഞ്ചറായിട്ടുണ്ടാവും, ബാക്ക് ടയർ പഞ്ചറായിട്ടുണ്ടാവും. എന്താ പോലും ഫ്രണ്ട് ടയർ ഇതുവരെ വാങ്ങിയ ശേഷം ഇതുവരെ പഞ്ചറായിട്ടേ ഇല്ല. ബാക്ക് ടയറാണ് പഞ്ചറായത്. ഓക്കെ, ഇനിയിപ്പം പമ്പുണ്ട്. എല്ലാവരും ചോദിച്ചില്ലേ പമ്പ് എന്തിനാ പമ്പ് എന്തിനാ പമ്പ് എന്തിനാണ്. ഇതേപോലുള്ള അവസരത്തിൽ കാറ്റ് വെച്ച് വീട്ടിലെത്താൻ വേണ്ടി കേട്ടോ. ഓക്കെ, ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറക്റ്റ് പറയാം പത്തേ മുക്കാലായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഷിഫ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ എന്തായാലും ഓർഡർ കിട്ടാൻ ചാൻസ് ഇല്ല. ഓക്കെ, കിട്ടാലും പ്രശ്നമൊന്നുമില്ല, ഓർഡർ റിജക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി കാറ്റ് അടിച്ച് വീട്ടിലെത്താൻ പരിപാടി നോക്കട്ടെ. ഗൈസ്, പമ്പൊക്കെ സെറ്റ് ചെയ്ത് ഇനി കാറ്റടിക്കുക തന്നെ കാറ്റടിക്കുക. ആ ഒന്ന് രണ്ട് ആ പമ്പിൻ്റെ ഉപയോഗം ഇപ്പം മനസ്സിലായില്ലേ? പമ്പില്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഞാൻ? അങ്ങനെ കാറ്റും കാലും കളിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ആ ഇനിയിപ്പോൾ വേഗം വീട്ടിലെത്താനുള്ള പരിപാടി നോക്കട്ടെ. ഇത് ഞാനിനി കുത്തി തീർക്കണമല്ലോ, ഇതിങ്ങനെ കുത്തി തീർക്കണം. അതാണ് ഈ സീൻ കണ്ടോ, ഇതിനുള്ളിലേക്ക് ഇങ്ങനെ തീർക്കണം. സീനിൽ തൽക്കാലം ബാഗിൽ വെക്കാം. ഒക്കെ ഇനി വേഗം വീട്ടിൽ പോകാനുള്ള പരിപാടി.